അവനും അവന്റെ കൂട്ടുകാരും വീട്ടിൽ കൊണ്ടുവരിക അവനെപ്പോഴും എപ്പോഴും എപ്പോഴും കഞ്ചാവുബലി ബൈക്ക് മരുന്ന് നടന്ന അങ്ങനെയുള്ള ഞാൻ ബോധമില്ലാതെ ആൾക്കാരെ ഒക്കെ ഊട്ടിക്കൊണ്ടുവന്ന് ഞാനുമായിട്ട് ശാരീരികമായിട്ട് ബന്ധം നടത്താനുള്ള അതെല്ലാം ആവശ്യപ്പെട്ടു എന്നോട് അതിനൊക്കെ ആയിട്ട് എനിക്ക് യാതൊരു രക്ഷയില്ലാത്ത കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ആ ജയിൽപാട്ടിനുമായിട്ട് സംസാരിച്ചപ്പോ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഞാൻ എന്നെ എത്തിച്ചു അല്ല ഞാൻ ഞാൻ ഇന്ത്യൻ ഭാര്യയാണ് ഇവിടെ ഭാര്യയും നിങ്ങൾ നിങ്ങൾ പോയ പോയ സമയത്ത് സമയത്ത് ഇന്ത്യയിൽ കല്യാണം അവൻ പറഞ്ഞു നമസ്കാരം വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം എങ്ങനെയാണ് നിമിഷപ്രിയ തലാലിനെ കൊലപ്പെടുത്തിയത് അതിന്റെ വിശദമായ വിവരങ്ങൾ നിമിഷപ്രിയ തന്നെ വിശദീകരിക്കുകയാണ് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് എമൽ എ ജയിലിൽ നിന്നുകൊണ്ട് നിമിഷപ്രിയ നാട്ടിലേക്ക് വിളിച്ചപ്പോൾ ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് നൽകിയ വെളിപ്പെടുത്തൽ അതുതന്നെയാണ് ഇപ്പോൾ വൈറലായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് അതിൽ എങ്ങനെയാണ് തലാലിനെ കൊലപ്പെടുത്തിയത് എന്തിനു വേണ്ടി കൊലപ്പെടുത്തി എന്തൊക്കെ യാതനകളാണ് അവിടെ അനുഭവിച്ചത് ശരിക്കും സത്യാവസ്ഥ എന്താണ് ഇതൊക്കെ തന്നെ നിമിഷപ്രിയ തുറന്നു പറയുകയാണ് നാട്ടിലൊരു ഭർത്താവും കുഞ്ഞുമുള്ളപ്പോൾ യമനിലെ നാട്ടുകാരനായ യുവാവിനെ വിവാഹം കഴിക്കേണ്ടി വന്ന സാഹചര്യം വഴക്കുണ്ടായപ്പോൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തി നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി എന്തിനു വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു ഇതൊക്കെ തന്നെയാണ് നിമിഷപ്രിയയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നത് അതിലേക്ക് നയിച്ച ഒരു കാര്യം നിമിഷപ്രിയ തന്നെ വെളിപ്പെടുത്തുകയാണ് ഒരു സാഹചര്യത്തിൽ പ്രത്യേക സാഹചര്യത്തിൽ മറ്റൊരു രാജ്യത്ത് ഒരു പരിചയവുമില്ലാത്തൊരു പുരുഷന്റെ ഭാര്യയാക്കപ്പെട്ടു നിർബന്ധിതയായി വിവാഹം കഴിപ്പിച്ചു ഒരുമിച്ച് താമസിക്കാനായി ആവശ്യപ്പെട്ടു ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയയായി ഏറ്റവും ഒടുവിൽ കൊലപാതകയായി ഏറ്റവും ഒടുവിൽ വധശിക്ഷയ്ക്കും കാത്തു നിൽക്കുന്നു അങ്ങനെ താൻ നേരിട്ട ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ഒരു യുവതി എന്ന നിലയിൽ അനുഭവിക്കാവുന്ന ക്രൂരതകളെക്കുറിച്ച് സുഹൃത്തായി സഹായിക്കാൻ വന്ന ഒരാളിൽ നിന്നും ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് ഏറ്റവും ഒടുവിൽ അയാളെ കിടത്തി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ കൊലപാതകമെന്ന രീതിയിലേക്ക് എത്തിപ്പെടേണ്ട വന്ന സാഹചര്യവും അതിനെക്കുറിച്ചാണ് നിമിഷപ്രിയ വ്യക്തമാക്കുന്നത് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ ഇന്ത്യയിലെ ചാനല് ചാനലില് വന്നത് നേരത്തെ വർഷം രണ്ടായിരത്തി പതിനെട്ടില് ചാനലില് വന്ന വന്ന കാര്യങ്ങളെല്ലാം വളരെ തെറ്റാണ് എന്റെ ഭാഗം ഒന്നും എന്താണ് സംഭവിച്ചതെന്ന് സത്യം അറിയാതെ അറിയാതെയാണ് എല്ലാം ആയി വന്നത് പക്ഷെ ഇന്ന് ഇന്നലെ എന്ന് പറഞ്ഞ ഇന്നലെ കോർത്തൽ പോയതിനു ശേഷം കീഴോട്ടി സാക്ഷിസ്ലാരും സാക്ഷിസ്താരും ആയിരുന്നു ഇന്നലെ മൂന്ന് സാക്ഷികളെ മൂന്ന് സാക്ഷികൾ വന്നിരുന്നു അത് കഴിഞ്ഞ് സാക്ഷിസ്കാരം കഴിഞ്ഞ് ഉടനെ വിധി പറയലാണെന്നു അറിയത്തില്ലായിരുന്നു ഇന്നലെ സാക്ഷി വിസ്താരം കഴിഞ്ഞ ഉടനെ വിധി പറഞ്ഞ് ഏർ വധിക്ക് വിളിച്ചു இனி appel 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 தொடர்புக்கு கேக்குறோம் அனியோ ஒரு ஒரு வியானி மீட்டிங் நடப்பீ요 உங்களுக்கு பைசா கொடுக்க வாங்கி கேஸ்ல இருந்த சினிமா சினிமா சொன்னானே இப்போ தப்பா சின்ன வாரteilல உள்ள विशेषताएंன்னு சொன்னா என்னன்னு வெட்டி நெर्जी என்னன்னு એમனி பற்றது એમனி பற்றது நெर्जी என்னக்குள்ள வரteilல வந்து അതൊക്കെ വളരെ തെറ്റാണ് അവൻ അവൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഞാൻ എന്റെ വഴിയാണെന്ന് അവൻ തെളിയിച്ചു തന്നു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വരുന്നു മാത്രോൺസറാണ് അവന അവൻ എൻറെ മറ്റേ ലൈസൻസ് ലൈസൻസ് എടുത്തതെന്നാണ് അവൻറെ പേര് അല്ല ലൈസൻസ് എടുത്തത് അവന് അവനല്ല പിന്നെ പാസ്പോർട്ട് എന്റെ പാസ്പോർട്ട് പിടിച്ചു വെക്കുക പൈസകളും ഒരുപാട് ഭീഷണി ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ഭീഷണിപ്പെടുത്തി അവസാനം യാതൊരു വഴിയില്ലാതെ എല്ലാ വഴികളും നോക്കി കോർട്ടില് കോർട്ടിൽ കയറി ഇറങ്ങി അതിന് നിന്നും രക്ഷ നേടാനായിട്ട് ഒരു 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 രക്ഷയില്ല അതുകൊണ്ട് ജയിൽവാദനായ ഒരുപാട് പ്രാവശ്യം ഞാൻ ജയിലില് കയറി ജയിലിൽ കിടന്നിട്ടുണ്ട് ഞാൻ കേട്ടു കൊടുത്തത് എന്റെ ഭാഗമായിട്ട് ആ സമയത്തൊക്കെ അവിടെ ജയിലില് അവന്റെ ജയിലിലെ ഒരു ജയിൽ വാട്ടാണ് എന്നോട് പറഞ്ഞു ഞാൻ അയാളോട് സപ്പോർട്ട് ചോദിച്ചപ്പോ എന്തോ ചെയ്യ നിന്നും രക്ഷ തരാനായിട്ട് എന്ത് ചെയ്യണം എന്ന് അയാളോട് പറഞ്ഞപ്പോഴത്തേനും അയാളാണ് എനിക്ക് മാർഗം പറഞ്ഞു ഇഞ്ചക്ഷൻ കൊടുക്കുക അതിനെ മയക്കിക്കിടക്കുക അതിനുശേഷം അവനെ കൊണ്ട് ദൂരസ്ഥലത്ത് കൊണ്ടുപോയി ബോധം വരുമ്പോഴത്തേനും ബോധം തടയുമ്പോഴത്തേനും അവനെ കൊണ്ട് സ്ഥലമായിട്ട് ഡൈവേർട്ട് ഒപ്പൊഴിയിരിക്കുക അല്ലെങ്കിൽ എനിക്ക് രക്ഷ ഏത് രീതിയിലും എന്തെങ്കിലും കൈകാര്യം ചെയ്യാം എന്നുള്ള ആ ഒരു ആ ഒരു മാർഗ്ഗം പറഞ്ഞു തന്നത് അപ്പൊ ഞാന് യാതൊരു രക്ഷയില്ല ആരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല അവനിന്ന് രക്ഷ നേടാത്ത പറ്റാത്ത കൊണ്ട് ഞാനതിനെ സംഭവിച്ചു അങ്ങനെ ഒരു ചാൻസലർത്തിയപ്പോ ഇഞ്ചക്ഷൻ കൊടുത്തു അതിൽ ലജ്ജം കൊടുത്തു മൈകി അവന് മയക്കില്ല അവൻ എപ്പോഴും മയക്കുമരുന്നും ഈ കഞ്ചാവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും യൂസ് ചെയ്തോണ്ട് അവൻ അവനെ ഏറ്റില്ല അവനെ മയക്കിയില്ല അതിനുശേഷം ഇന്ന് കിറ്റാമിൻ പറഞ്ഞ് അതിലും കൊറച്ച് വീര്യം കൂടിയ മയക്ക് മരുന്ന് അവന് കൊടുത്തു അങ്ങനെ മയങ്ങി പോയി ഞാനും പോയി അവൻ്റെ ശ്വാസം നിലച്ചു പോകുമെന്ന് തോന്നിയപ്പോൾ തന്നെ ഞാനും പോയി ഞാനും പൊടിച്ച് എടുത്ത് കഴിച്ചു മയക്കുമരുന്ന് കുഴികളൊഴിച്ച് കഴിച്ചു അതിന് ശേഷം എൻ്റെ എന്റെ പുറത്ത് ജോലി ചെയ്യുന്ന അവൾ ഇപ്പഴും ജയിലിലുണ്ട് അവളുടെ അടുത്ത് പോയി അവൾ എൻ്റെ റൂമിലാ കാടു പോയി കാര്യങ്ങൾ സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു അവർക്കും അറിയാനും കാര്യം ഇപ്പൊ സംഭവം അറിയിച്ച പ്രത്യേകം അവർ അവിടുന്ന് ഇനി എന്ത് ചെയ്യും ഇനി എന്ത് ചെയ്യാൻ പറ്റും അവന് ഈ എൺപത് കിലോ ഭാരമുള്ള ശരീരത്തെ അവടെ കൊണ്ടായി സൂക്ഷിക്കും അവരെ കൊണ്ടായി ഒളിപ്പിക്കും എന്ന് അവള് ചെല്പിച്ചിട്ട് അവളാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത് അവളാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത് മയക്കുപൊടി കഴിച്ചതിന് ശേഷം മറ്റേ പോകൊന്നുമില്ലായിരുന്നു അതിനുശേഷം പിന്നെ അവളെ അവള് അവനെ പീസാക്കി വർഗങ്ങളിലാക്കി ദൂരസ്ഥലത്തെ കൊണ്ടായി ഒളിപ്പിക്കാൻ ഉള്ള സംവിധാനങ്ങള് അത് ആ ഇതെല്ലാം ചെയ്തത് അവളാണ് അവൻ എന്റെ കുറച്ച് ജയിലിലായിരുന്നു മൂന്ന് വർഷമായിട്ട് എന്റെ ഒപ്പം ജയിലിലായിരുന്നു എന്നാലും വിധി പറഞ്ഞ പ്രശ്നങ്ങൾ അവൾക്ക് മൂന്ന് വർഷത്തെ ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത് എനിക്ക് വന്ന ശിക്ഷയി രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസത്തില് ആണ് അവളെ അറിയുന്നത് അവനൊരു അവൻ അവൻ്റെ ചേട്ടൻ്റെ ആ തുണിക്കടയില് ജോലി ചെയ്യുവായിരുന്നു ആ സമയത്ത് ഞങ്ങൾ തുണിയൊക്കെ മരിക്കുന്ന അവിടെ നിന്നായിരുന്നു അങ്ങനെ അയാളെ പരിചയപ്പെടുത്തുന്നു പരിചയപ്പെടുന്നത് ക്ലിനിക്കിന്റെ ക്ലിനിക്കിന്റെ ആവശ്യത്തിന് വേണ്ടി ക്ലിനിക്ക് തുടങ്ങാൻ എന്ന ആവശ്യത്തിന് വേണ്ടി അയാളെ ഇവിടെ കണ്ടെത്തണം എം എൽ എ കണ്ടെത്തണം ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല ഇവിടുത്തെ രീതികള് എന്തൊക്കെ ചെയ്യാൻ വേണം എന്നുള്ളവർക്ക് അറിയില്ല അതുകൊണ്ട് ഞാനും ഹസ്ബൻഡും ഇത്രമേ തീരുമാനിച്ചിട്ട് ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ ചെയ്യും അയാളെ അയാളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ക്ലിക്ക് തോന്നി അയാളൊരു വിശ്വസനാണ് എന്ന് തോന്നി അതുകൊണ്ട് ആണ് അയാളുടെ അടുത്ത് പറഞ്ഞു അപ്പൊ സപ്പോർട്ട് ചെയ്യാം അല്ല എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാം അവിടുത്തെ നിയമങ്ങളൊക്കെ എനിക്കറിയാം അതുകൊണ്ട് നല്ല സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞത് അതിനുശേഷമാണ് പിന്നെ അയാള് ഇന്ത്യയിലേക്ക് വിസിറ്റിങ് എന്തോ ഇന്ത്യയിലേക്ക് വരണം ആവശ്യപ്പെട്ടു അതിനുശേഷം ഞാൻ ഇന്ത്യയിലേക്ക് ഞാനവനുമായിട്ട് ഹസ്ബൻഡുമായിട്ട് തീരുമാനിച്ചിട്ട് ഇങ്ങനെ ഇയാൾക്ക് ഇന്ത്യയിലേക്ക് വരണം എന്ന് എന്ത് പറയുന്നു ഹസ്ബൻഡിന്റെ എന്തുപറക്കുറച്ചു പറഞ്ഞാൽ ആ കുഴപ്പമില്ല കൊണ്ടുപോവാൻ എന്റെ കുറഞ്ഞ ഞങ്ങൾ മൂന്നുപേരും കൂടി നാട്ടിലോട്ട് പോയി നാട്ടിലോട്ട് പോയി ഒരു മാസത്തെ നാട്ടിലുണ്ടായിരുന്നു ഞാനും ഹസ്ബൻഡും ആ ഒരുമിച്ച് അവരെ ടൂറിസ്റ്റ് സ്ഥലങ്ങളെ വാങ്ങിക്ക വീട്ടില് മുന്നോട്ട് സന്ദർശിക്ക അങ്ങനെയുള്ള ഒരു മാസത്തെ സ്നാഫണ്ടു അതിനുശേഷം ക്ലിനിക് തുടങ്ങാനുള്ള പൈസ ആയിട്ട് ഹസ്ബൻഡ് പൈസ എല്ലാം റഡിയാക്കി നാട്ടിൽ നിന്ന് ഞങ്ങള് തിരിച്ചു പോന്നു തിരിച്ചു പോന്നപ്പോൾ കൂടി തിരിച്ചു പോന്നു ക്ലിച്ച് പോന്നപ്പോഴത്തേക്കും എവിടെയൊക്കെ ക്ലിനിക്ക് തുടങ്ങാനുള്ള കാര്യങ്ങൾ വരയ്ക്കുമെല്ലാം വരച്ചു എല്ലാം റഡിയാക്കി ക്ലിനിക്ക് തുടങ്ങി ആദ്യത്തെ മാസം നല്ല വരുമാനമായിരുന്നു ക്ലിനിക്കിൽ നല്ല വരുമാനം ഉണ്ടായിരുന്നു അതിനുശേഷം ആ വരുമാനം കണ്ടപ്പോഴത്തേനും അവന്റെ ക്ലിനിക്കിൽ നിന്ന് ഒരു പാർട്നർഷിപ്പ് ഒരു ഷെയർ അവന് എന്നോട് കാശ്യപ്പെട്ടു അപ്പൊ ഞാൻ പറഞ്ഞു പൈസ ഒന്നും മുടക്കിയില്ലല്ലോ എനിക്ക് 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 ഷെയർ ഹസ്ബൻഡ് ഞാനും തീരുമാനിച്ചത് ഇവിടെ ക്ലിനിക്ക് തുടങ്ങി ഉടനെ തുടങ്ങി ജോലിയെല്ലാം റെഡി ആയതിനു ശേഷം എല്ലാം കാര്യങ്ങൾ റെഡിയാക്കി കൊച്ചിനെ നാട്ടിലോട്ട് അതിൽ നിന്ന് ഈ മുന്നിലോട്ട് കൊണ്ടുവരാനായിരുന്നു തീരുമാനം അടുത്ത് അവൻ ആദ്യം ആദ്യത്തെ മാസത്തെ കാര്യങ്ങൾ കണ്ടപ്പിച്ച ഷെയർ വേണമെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു ഷെയർ കൂടാൻ വേണ്ടി എല്ലാം ഞാൻ ഹോസ്പിറ്റലിൽ തുടങ്ങി തുടങ്ങാൻ തീരുമാനിച്ചു ഞങ്ങൾ ൂടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു അപ്പൊ അവൻ ഉടനെ ആ സമയത്ത് എനിക്ക് അറബിയൊന്നും അറിയത്തില്ലല്ലോ അറബി ധനം വായിക്കാനൊന്നും അറിയത്തില്ല അതുകൊണ്ട് അവൻ തന്നെ പേപ്പറില് പേപ്പറിൽ എഴുതി എനിക്കൊരു ഷെയർ പിന്നെ ആ സമയത്ത് അബ്ദുൾ അബ്ദുള്ള ഞാൻ നേരത്തെ ജോലി ചെയ്ത ഹോസ്പിറ്റലിന്റെ ഉടമ പ്രശ്നം ഉണ്ടാക്കി വരുമാനം എന്റെ ഹോസ്പിറ്റലിന്റെ വരുമാനം പിന്നെ അവിടുത്തെ ഹോസ്പിറ്റലിന്റെ വരുമാനം കുറഞ്ഞു ഞാൻ ഹോസ്പിറ്റൽ തുടങ്ങിയതിന് ശേഷം അപ്പം അയാള് പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം അയാൾക്ക് ഒരു ഷെയർ വേണം മുപ്പത്തിമൂന്ന് ശതമാനം ഷെയർ വേണം എന്ന് പറഞ്ഞു അപ്പൊ അയാൾക്ക് കൊടുക്കാനുള്ള ഷെയർ അത് കൊടുത്തേ പറ്റൂ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ തുടങ്ങാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ൊരു ഷെയർ കൊടുത്തു ആ സമയത്ത് നമ്മൾ അഗ്രിമെന്റ് ചെയ്യുന്ന സമയത്ത് അഗ്രിമെന്റിൽ ചെയ്ത് ഞാൻ അറിയാതെ തന്നെ തൊള്ളാന്ന് മുപ്പത്തിമൂന്ന് ശതമാനം അവന് ഷെയർ ആയിട്ട് അവനഴുതി അത് എന്നെ കൊണ്ട് സൈൻ ചെയ്തിട്ട് ഞാൻ അറിയാതെ തന്നെ അതിനുശേഷം ക്ലിനിക്കിന് ക്ലിനിക്ക് തുടങ്ങാൻ ആക്കിയുള്ള ഒരു വണ്ടി ഞാൻ വാങ്ങിക്കണായിരുന്നു വാങ്ങിക്കാനായിട്ട് അവനെ ഏർപ്പാടാക്കി എന്റെ പേരിൽ തന്നെ അത് അവൻ പോയി അവന്റെ പേരിൽ വാങ്ങിച്ചു ഇതൊക്കെ ഈ സംഭവങ്ങൾക്ക് അറിയുന്നത് ഞാൻ മൂന്നാല് മാസം കഴിഞ്ഞതിന് ശേഷമാണ് സംഭവങ്ങൾ അറിയുന്നത് കാരണം അതറിയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൂന്നാലു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരോട് ഞാൻ അവന്റെ ഭാര്യയാണ് എന്നുള്ള പുരാതന അവൻ പറഞ്ഞു അത് ക്ലിനിക്ക് ജോലിക്കാര് കറക്കാണ് ഞാൻ അറിയുന്നത് നിമിഷ അവന്റെ ഭാര്യ അല്ലേ താൻറെ ഭാര്യ അല്ലേ പിന്നെന്തിന് അവന് പൈസ കൊടുക്കാതെ അവൻ മുപ്പത്തിനാല് ശതമാനം ക്ലിനിക്കിൽ നിന്നും എല്ലാം എല്ലാ മാസവും കൈപ്പറ്റുമായിരുന്നു അത് ഞാൻ പറഞ്ഞു അവൻ എന്തിനാ അവന് കൊടുക്കുന്നേ അവനെന്തിനാ പൈസ കൊടുക്കുന്നേ എന്ന് പറഞ്ഞപ്പൊ ഞാൻ ഞാൻ ഭാര്യയല്ല ദിനം പിന്നെ നീ പ്രശ്നം ഉണ്ടാക്കുന്നില്ല അപ്പൊ ഇന്ത്യയും ഇന്ത്യയും പ്രശ്നം ചേച്ചി അല്ലേ രണ്ടുപേരെയും എടുക്കാനോ അത് ദിനം പ്രശ്നം ഉണ്ടാക്കുന്ന പറഞ്ഞത് ഞാൻ പറഞ്ഞു അതെങ്ങനെയാ ഭാര്യ ആവുന്ന എങ്ങനെയാ എനിക്ക് ഭർത്താവും ബാക്കിയുണ്ട് ഞാൻ നാട്ടിലെ ഇന്ത്യൻ ഇന്ത്യൻ ഭർത്താവിന്റെ ഭാര്യ ഞാൻ ഇവിടെ ഭാര്യയും ഭർത്താവ്ന്നുമല്ല അപ്പൊ നിങ്ങള് നാട്ടില് പോയ സമയത്ത് നിങ്ങള് ഇന്ത്യയിൽ പോയ സമയത്ത് കല്യാണം കഴിച്ചതാണല്ലോ എന്ന് പറഞ്ഞത് സ്ഥലമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു അപ്പൊ അതും അതെല്ലാം സംഭവങ്ങളെല്ലാം തെറ്റാണ് എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പിന്നെ അതിന് ശേഷം ഹോട്ടലിൽ തന്നെ തെളിഞ്ഞ കണ്ടപ്പോഴത്തേനും ചോദിച്ചു അതെന്തെങ്ങനെ അവര് പറയുന്നെ എന്ന് പറഞ്ഞപ്പോഴത്തേനും അത് ഞാൻ നിനക്ക് നിനക്ക് നാട്ടിലാട്ട് നിന്ന് എന്തെങ്കിലും ശത്രുത എന്തെങ്കിലും ഭീഷണികളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞതാണ് അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി അങ്ങനെ പറഞ്ഞാൽ മതി ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പറയില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാനും അവനും തമ്മിൽ പ്രശ്നം ഉണ്ടായി ഒരുപാട് പ്രാവശ്യം അടിക്കുകയും ക്ലിനിക്കില് ക്ലിനിക്ക് അടച്ചുപൂട്ടവും ഒരുപാട് ഭീഷണികൾ ശാരീരികമായിട്ട് ഒരുപാട് ഭീഷണികൾ അവൻ ചെയ്തു അതിനുശേഷം ഞാൻ ഉടനെ തന്നെ ഒരു ഷെയ്ഖ് ഇവിടെ നമ്മൾ അടുത്തുള്ള ഷെയ്ഖ് ഞാൻ താമസിക്കുന്ന അതിന്റെ അടുത്തുള്ള ഷേഖിന് അവരുടെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു ഇങ്ങനെയൊക്കെയാവും പറയുന്നത് എനിക്ക് അവനെ നിന്നെന്തെങ്കിലും രക്ഷ കിട്ടണം എന്ന് പറഞ്ഞ് ഞാൻ അവരടുത്ത് പോയ പറഞ്ഞു ഇപ്പോ അവര് എന്നാൽ ശരി ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് കലാലിനെ വിളിച്ചു കലാൽ പറഞ്ഞു കലാൽ അവരോടും പറഞ്ഞു ഞാൻ ഞങ്ങള് ഇന്ത്യയിൽ പോയ സമയത്ത് കല്യാണം കഴിക്കുവാണ് പിന്നെ ഇന്ത്യയിൽ ഞാൻ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഒരുമിച്ച് ഫോട്ടോ എടുക്കൂ ആ സമയത്ത് ഫോട്ടോ എടുത്ത് ആ ഫോട്ടോയിലൊക്കെ ആൾക്കാരെ കാണിച്ച് വിശ്വസിപ്പിക്കുക അവന്റെ വീട്ടുകാരെയും കാണിച്ച് വിശ്വസിപ്പിച്ചു അതിനുശേഷം പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നുകൊണ്ട് അവര് ആ അവരങ്ങ് വിശ്വസിച്ചു അവർ അവൻ പറയുന്നത് കുറച്ചൊക്കെ പള്ളിയായി അവരിലും വന്നിട്ട് അതിനുശേഷം അവിടെ ഒന്നും ഒരു രക്ഷയില്ലെന്ന് അറിയപ്പെടും പിന്നെ ഞാന് സനേന് സനേന്ന് വന്നിട്ട് ഏ ജയിലില് മറ്റേ ലോക്കൽ പോലീസിനെ വിവരം അറിയിച്ചു പോലീസിനെ വിവരം അറിയിച്ച പോലീസിന് ലോക്കൽ പോലീസിന് അറസ്റ്റായി അതിനുശേഷം പോലീസുകാര് അവനോട് മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറഞ്ഞു മാരേജ് സർട്ടിഫിക്കറ്റ് കാണിച്ചാലേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയുണ്ടായി അപ്പൊ എന്നെയും എന്നെയും രണ്ടായിരത്തി പതിനാറ് ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ഇവിടെ ജയിലിലായി മാര്യേജ് സർട്ടിഫിക്കറ്റ് അവതരിച്ചാൽ മാത്രമേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയില് ആ സമയത്ത് ഞാന് കാര്യങ്ങൾ എനിക്ക് സംഭവിച്ച കാര്യങ്ങളെന്നാ ഞാൻ പറഞ്ഞു അപ്പൊ അവൻ ഉടനെ തന്നെ ഒരു കള്ള മാരേജ് സർട്ടിഫിക്കറ്റ് യെമനിൽ നിന്നും യെമനിൽ വെച്ച് കല്യാണം കഴിച്ച മാര്യേജ് സർട്ടിഫിക്കറ്റ് ജയിലിൽ കാണ മറ്റേ കോർത്തിൽ കാണിച്ചിട്ട് എന്നെ അവൻ അവൻ പുറത്തിറക്കി എന്നെ അവന്റെ ഭാര്യ എന്നെ അവന്റെ ഭാര്യ ആക്കി കോടതി വിധിച്ചു ഭാര്യയാണ് എന്ന് വിധിച്ചു അത് നല്ല സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിട്ടാണ് എന്റെ പേര് പോലും ആ പേര് അവരണ്ട് പേര് പോലും പേര് ശരിയായ പേരല്ല തെറ്റായ പേരാണ് അവനൊരു മുസ്ലിം പേരൊക്കെ ഉണ്ടാക്കിട്ടാണ് അതായത് ഞാൻ മുസ്ലിമാണ് എന്ന് അവർക്കാൻ വേണ്ടി മുസ്ലിം പേരുണ്ടാക്കിട്ടാണ് അവന് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് സർട്ടിഫിക്കറ്റിനുള്ള പേരും പാസ്പോർട്ടിനുള്ള പേരും രണ്ടും രണ്ടാണ് അതൊക്കെയാണ് സംഭവിച്ച കാര്യങ്ങൾ അതിനുശേഷം പിന്നെ അവൻ ശാരീരികമായിട്ട് അവൻ എന്നെ അവന്റെ ഭാര്യയായി അവന്റെ കൂടെ താമസിപ്പിക്കുക അതിന് ശേഷം ഞാൻ അവന്റെ ചേട്ടന്റെ വീട്ടിൽ പോയി കാര്യം അവതരിപ്പിച്ചു ആ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാണ് ഞാൻ സൈറ്റ് എടുത്തില്ല എനിക്ക് ഭർത്താവും കൊച്ചും നാട്ടിലുണ്ട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു ആ ഉടനെ തന്നെ ചേട്ടൻ പോയിട്ട് വേറൊരു ഒരു പള്ളീടെ പള്ളിയിൽ നിസ്കരിക്കുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് കൈ പിടിച്ച് കല്യാണം വിവാഹം ബന്ധം ആ ഒരു രീതിയിൽ അവർ ചടങ്ങ് നടത്തുമായിരുന്നു അപ്പൊ ഏത് രീതിയിലും ഗവൺമെന്റ് പരമായിട്ടോ അല്ലെങ്കി രാഷ്ട്രീയപരമായിട്ടോ ഒരു രീതിയിലും രക്ഷ എനിക്ക് കിട്ടിയില്ല പാസ്പോർട്ട് ആണെങ്കിൽ ആന്റെ കൈവശം പിന്നെ എന്നെ ആന്റെ കൂടെ താമസിപ്പിക്കായിരുന്നു ആ സമയത്ത് ആ സമയത്ത് പൈസ പൈസയുടെ കാര്യങ്ങൾ എന്റെ പൈസ ക്ലിനിക്കിൽ ഒന്നൊന്നും വരുമാനം എല്ലാ വരുമാനം അവൻ കൈപ്പറ്റി ഒരു രൂപ പോലും എനിക്ക് ബാക്കിയില്ല മാത്രമല്ല നാട്ടുകാരുടെ വരുന്നു കടം വാങ്ങിക്കുക അവനെവരെയും പറ്റിച്ച് പൈസ ഉണ്ടാക്കുക അതെന്നെ കൊണ്ട് കൊടുപ്പിക്കുക മാത്രമല്ല അവനും അവൻ്റെ കൂട്ടുകാരും വീട്ടിൽ കൊണ്ടുവരിക അവനെപ്പോഴും എപ്പോഴും എപ്പോഴും കഞ്ചാവൂബലിൽ പൈക്കുമരുന്ന് അങ്ങനെയുള്ള കാര്യം ബോധമില്ലാതെ ആൾക്കാരെയൊക്കെ ഊട്ടിക്കൊണ്ടുവന്ന് ഞാനുമായിട്ട് ശാരീരികമായിട്ട് ബന്ധം നടത്താനുള്ള അതെല്ലാം ആവശ്യപ്പെട്ടു എന്നോട് പലവട്ടം എന്നോട് ആ ഇതിന് നന്ദി ഞാനതിന് വിരോധമായതുകൊണ്ട് എന്നെ അടിക്കും വീട്ടിൽ നിന്നും പതിരാത്രി ഇറക്കി വിടുവും ഞാൻ നിലവിളിച്ചോടി അയൽ ഓടി പോയി പരാതി പറഞ്ഞു കറിഞ്ഞോണ്ട് അതിലാവശ്യം വീട്ടിൽ നിന്ന് ഇറക്കി വിടുവും അങ്ങനെയൊക്കെ ചെയ്തു ഉപദ്രവിച്ചു കാലവട്ടം ജയിലിലാക്കും ഉടനെ തന്നെ അവൻ ജാമ്യത്തിൽ ഇറങ്ങും എന്റെ അടുത്ത് വരും എന്നെ ഉപദ്രവിക്കും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് യാതൊരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആ ജയിൽപാടിനുമായിട്ട്